ഏറ്റുമാനൂർ നഗരസഭയിൽ മാടപ്പാട് ശിശുവിഹാറിലും പേരൂർ J B L P S തുടങ്ങിയ രണ്ട് സ്ഥലങ്ങളിൽ മഴക്കാലക്കെടുതിയുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു.
ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം administrative medical officer doctor Rashmi Ramachandran, health supervisor Jayan K A, doctor Anatta Chacko, junior health ഇൻസ്പെക്ടർമാരായ P G Sreenivasan, Rajeev S R, R B S K nurse Dileep V T, pharmacist Krishna K S തുടങ്ങിയവരടങ്ങിയ health team camp സന്ദർശിക്കുകയും ആരോഗ്യ പരിശോധന നടത്തുകയും കുട്ടികളുടെ ആർ ബി എസ് കെ പരിശോധന, ഹൃദ്രോഗമുള്ള കുട്ടിയുടെ പ്രത്യേക പരിശോധനയും നടത്തി. എലിപ്പനി പ്രതിരോധ മരുന്ന് കൊടുക്കുകയും ജലസ്രോതസ് ക്ലോറിനേഷൻ, പരിസര ശുചിത്വം തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തു. കൂടാതെ കോട്ടയം ജില്ലയിൽ കോവിഡ് വ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ മാസ്ക് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നതോടെ നഗരസഭാ പരിധിയിൽ കൂടുതൽ കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റേണ്ടതായും കൂടുതൽ ക്യാമ്പുകൾ തുറക്കേണ്ടതായും വരുമെന്നും ക്യാമ്പിന്റെ മേൽനോട്ടം ഫീൽഡ് വിഭാഗം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ വിവരങ്ങൾ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും കുടുംബാരോഗ്യ കേന്ദ്രം administrative medical officer doctor Rashmi Ramachandran അറിയിച്ചു. I four U news, Ettumanoor.